കോഴിച്ചനയിൽ സംവാദം നടത്തിയത്. ആ സംവാദത്തിലാണ് ചോദിച്ചത്, എങ്കിൽ ഇങ്ങനെ രണ്ടു തരം ഇടപാടുകളെ പറയുന്ന തെളിവ് ഖുർആനിലുണ്ടോ?
ഉം.
അവിടെയാണ് സൂറത്ത് അൻആമിലെ നൂറ്റി എട്ടാമത്തെ ആയത്ത് നമ്മൾ ഓതിയത്.
ആ ആയത്ത് ഓതിയ, അതെ
അതിന് മുമ്പും ഒന്ന് രണ്ട് മുഖാമുഖം ഓതിയിട്ടുണ്ട്, അതിന് ശേഷം ഒരുപാട് സ്ഥലത്ത് ആയത്ത് ഓതിയിട്ടുണ്ട്, ഇപ്പോഴും അത് ഓതുന്നുണ്ട്.
അതെ പ്രബന്ധത്തിൽ വന്നു. അതെ അതെ
പ്രബന്ധത്തിലടക്കം കെ ജെ വിന് മുമ്പാകെ ഹനീഫ് കായക്കൊടിയും ഞാനും കൂടെ സംയുക്തമായി ഏൽപ്പിക്കപ്പെടുകയും ഹനീഫ് കായക്കൊടി തയ്യാറാക്കുകയും ഞാൻ കൊണ്ടുപോയി വായിക്കുകയും ചെയ്ത പതിനെട്ട് പേജുള്ള പ്രബന്ധം, അതിലടക്കം ഈ ആയത്തെടുത്ത് കൊടുത്തിട്ടുണ്ട്.
അതെ ചെയ്ത് അതെ പ്രബന്ധം ഈ ആയത്താണ്. അതെ
രണ്ട് വശങ്ങളെയും പരാമർശിച്ചിട്ടുമുണ്ട്.
അതെ.
കോഴിച്ചനയിൽ ഫൈസൽ മുസ്ലിയാർ സൂറ അൻആമിലെ ആയത്ത് ദുർവ്യാഖ്യാനിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് ഈ ആയത്ത് ദുർവ്യാഖ്യാനമാണ് എങ്കിൽ അത് അദ്ദേഹമല്ല ആദ്യം ദുർവ്യാഖ്യാനിച്ചത്, സാക്ഷാൽ നമ്മുടെ ഹനീഫ് കായക്കൊടിയാണ് ആദ്യം ദുർവ്യാഖ്യാനിച്ചത് എന്നാണ്. കെ ജെ യുവിന് സമർപ്പിച്ച ദൗറയിൽ അദ്ദേഹ ഹനീഫ് കായക്കൊടിയാണ് ഈ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് വസീലത്ത് ഷിർക്കിന് തെളിവ് നൽകിയത് എന്ന് പറയുന്നു. ഇതിന് വ്യക്തമായ മറുപടി പ്രതീക്ഷിക്കുന്നു.
ഒരു നുണ നൂറ് പ്രാവശ്യം ആവർത്തിച്ചാലെങ്കിലും സത്യമായി തീരുമോ എന്ന ഒരു ശ്രമമാണ് ഈ പുതിയ കാന്തപുരം മുസ്ലിയാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല വേദികളിൽ അയാൾ ഇത് പറഞ്ഞു. എല്ലാ വേദികളിലും ഞാൻ വെല്ലുവിളിച്ചു, ഈ പറയുന്നത് തെളിയിക്കാൻ കഴിയുമോ? സോഷ്യൽ മീഡിയകളിലൂടെ ഈ പള്ളുരുത്തിയൊക്കെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചില ആളുകളൊക്കെ വലിയ പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട് ഈ വിഷയത്തിൽ. ഞാൻ ചോദിച്ചു, അതിന്റെ ഫോട്ടോ കോപ്പി എടുത്ത് പറയാൻ കഴിയുമോ? ഈ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് ജിന്നുകളോടുള്ള സഹായാർത്ഥന വസീലത്ത് ശിർക്കാണ് എന്ന് കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കൊടുത്ത ലേഖനത്തിൽ പറയാ കൊടുത്ത് ചേർത്തതായി കാണാൻ കഴി കാണിക്കാൻ കഴിയുമോ? ഇന്നേ വരെ ഒരാൾക്കും കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിൽ നിന്ന് ഒരു സഹോദരൻ വിളിച്ചു, നമ്മളുടെ ഒരു ദായിയാണ്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെയുള്ള വിസ്ഡം വിഭാഗത്തിന്റെ നേതാക്കന്മാര് ഇതേ വാദം പറഞ്ഞിട്ടുണ്ട്. ആ ഈ പുസ്തകം നിങ്ങൾ കൊടുത്ത ഈ ലേഖനത്തിന്റെ പ്രബന്ധത്തിന്റെ പതിനെട്ടാമത്തെ പേജിൽ അങ്ങനെയുണ്ട് എന്നാണ് പറയുന്നത്. എന്താണ് അതിന്റെ സത്യാവസ്ഥ? നിങ്ങളത് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ തെളിയിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ വെല്ലുവിളിച്ചത് കണ്ടതുകൊണ്ട് തെല്ല് തെളിയിക്കാൻ ഞാനും ആവശ്യപ്പെട്ടിട്ടുണ്ട് അവരോട്. ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല, രണ്ട് ദിവസം കൊണ്ട് തരാമെന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു. ഞാൻ അതിന്റെ കോപ്പി അയാൾക്ക് അയച്ചു കൊടുത്തു. ഇതാ ഒന്നാം പേജ് മുതൽ പതിനെട്ടാം പേജ് വരെ നിങ്ങൾ പരിശോധിച്ചോളൂ, എവിടെയാണുള്ളത് എന്ന്. അവരുടെ കയ്യിൽ ഉണ്ടാവില്ല മിക്കവാറും. ഉണ്ടെങ്കിൽ അവരോട് തരാൻ പറയുക, ഇല്ലെങ്കിൽ പതിനെട്ട് പേജും അങ്ങോട്ട് അയച്ചു കൊടുത്തിട്ട് ഇതിൽ എവിടെയാ ഉള്ളത് എന്ന് ചോദിക്ക് എന്ന് ഞാൻ പറയുകയുണ്ടായി. ഈ പതിനെട്ട് പേജ് എന്ന് പറയുന്ന സാധനം അത് ഞാനോ ഫൈസൽ മുസ്ലിയാരോ സ്വതന്ത്രമായി തയ്യാറാക്കിയ ഒരു കാര്യമല്ല. ഒന്ന്, എന്തിനാണത് തയ്യാറാക്കിയത് എന്ന് അതിന്റെ തുടക്കത്തിലുണ്ട്. ഇരുപത്തി ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനൊന്നിന് നടന്ന കേരള ജംഇയ്യത്തുൽ ഉലമ ദൗറയുടെ നിർദ്ദേശപ്രകാരം ജിന്നിനോടുള്ള സഹായതേട്ടം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ ഈ ദൗറയുടെ മുമ്പാകെ സമർപ്പിക്കുന്നു എന്നാണ്. ജിന്നിനോടുള്ള സഹായതേട്ടം ശിർക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രബന്ധം സമർപ്പിക്കാനല്ല ഞങ്ങളോട് പറഞ്ഞത്, മറിച്ച് ഈ വിഷയത്തിലുള്ള അഭിപ്രായങ്ങൾ ക്രോഡീകരിക്കാനാണ്. ഈ വിഷയത്തിലുള്ള അഭിപ്രായങ്ങൾ ക്രോഡീകരിക്കുമ്പോ സ്വാഭാവികമായും രണ്ട് വീക്ഷണങ്ങളും ഈ വിഷയത്തിൽ വരുന്ന വീക്ഷണങ്ങൾ എടുത്തുദ്ധരിക്കും. അങ്ങനെ ഈ പ്രബന്ധത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. പക്ഷേ സൂറത്തുൽ അൻആമിലെ ആയത്ത് ഈ പ്രബന്ധത്തിൽ രണ്ടേ രണ്ട് സ്ഥലങ്ങളിലാണ് ഉദ്ധരിക്കുന്നത്. ഒന്ന് ഈ പ്രബന്ധത്തിന്റെ നാലാമത്തെ പേജിൽ. നാലാമത്തെ പേജിൽ ഇത് എന്തിനാ ഉദ്ധരിക്കുന്നത്? ജിന്നുകളോട് സഹായം തേടുന്നതിനെ കുറിച്ചുള്ള ചോദ്യത്തിന് അൽ ലജ്നത്തു ദായിമ നൽകുന്ന മറുപടി ഇതാണ് എന്ന് പറഞ്ഞ് അതിന്റെ ചോദ്യം കൊടുത്തു. എന്നിട്ട് ആ ചോദ്യത്തിന്റെ മറുപടി അൽ ഇസ്തിആനതു ബിൽ ജിന്നി വല്ലുജൂഉ ഇലൈഹിം ഫീ ഖലാഇൽ ഹാജാതി മിനൽ ഇളറാരി ബിഅഹദിൻ ഔ നഫ്ഇഹി ശിർകുൻ ഫിൽ ഇബാദ. ജിന്നുകളോട് സഹായാർത്ഥന നടത്തുന്നത്, അതേപോലെ അവരിലേക്ക് അഭയം തേടുന്നത് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, എന്തെങ്കിലും ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ ഉപകാരം കിട്ടാൻ ജിന്നുകളോട് ഇസ്തിആനത്ത് നടത്തുന്നത് ശിർകുൻ ഫിൽ ഇബാദത്തി, ആരാധനയിലുള്ള പങ്കു ചേർക്കലാണ്. ലിഅന്നഹു നൗഉൻ മിനൽ ഇസ്തിംതാഇ ബിൽ ജിന്നി, കാരണം അത് ജിന്നിനോട് നടത്തുന്ന ഇസ്തിംതായിൽപ്പെട്ടതാകുന്നു. ബീജാബതിഹി സുആലഹു വഖലായിഹി ഹവായിജഹു, തന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടുവാൻ, തന്റെ ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടുവാൻ തേടുന്ന ഈ സഹായതേട്ടം അത് ഇസ്തിംതായിൽപ്പെട്ടതാണ്. ഫീ നളീർ ഇസ്തിംതാഇൽ ജിന്നി ബിതഅലീമിൽ ഇൻസി ലഹു വലുജൂഹു ഇലൈഹി വസ്തിആനതുഹു ഫീ തഹ്ഖീഖി റഗ്ബതിഹി എന്ന് പറഞ്ഞിട്ട് വയൗമ യഹ്ശുറുഹും ജമീഅ എന്ന ആയത്ത് എടുത്തു കൊടുക്കുകയാണ്. അഥവാ ജിന്നിനോടുള്ള സഹായാർത്ഥന ജിന്നിനോടുള്ള ഇസ്തിംതാ ആണ്, അതുകൊണ്ട് തന്നെ അത് ഇബാദത്തിലുള്ള ശിർക്കാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് ഈ ആയത്ത് ഒരു സ്ഥലത്തെടുത്തു കൊടുക്കുന്നത്. ഇനി രണ്ടാമത്തതോ, രണ്ടാമത്തതും അതേപോലെ ഒരു ഫത്വയാണ്, പണ്ഡിത സഭയുടെ ഫത്വ, പണ്ഡിതന്മാരുടെ ഫത്വ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ഫത്വ നോക്കാം. ജിന്നിനോടുള്ള സഹായതേട്ടം, സിഹിർ കണ്ടെത്താൻ, അതേപോലെ കണ്ണേറിനെ കുറിച്ച്, ഇതൊക്കെ ഈ സഹായതേട്ടത്തെ കുറിച്ച് ചോദിച്ചപ്പോഴുള്ള മറുപടി ലാ തജൂസുൽ ഇസ്തിആനതു ബിൽ ജിന്നി, ജിന്നിനോട് സഹായതേട്ടം അനുവദനീയമല്ല. ഫീ മഅരിഫത്തി നൗഇൻ മിനൽ ഇസാബത്തി വനൗഇ ഇലാജിഹ, എന്തെങ്കിലും രോഗങ്ങളെ കുറിച്ച് അറിയാനോ അതിന്റെ ചികിത്സാ മാർഗങ്ങൾക്കോ ജിന്നിനോട് സഹായം തേടില്ല, തേടാൻ പാടില്ല. ലിഅന്നൽ ഇസ്തിആനത ബിൽ ജിന്നി ശിർക്കുൻ, കാരണം ജിന്നിനോട് സഹായം തേടൽ ശിർക്കാണ് എന്ന് പറഞ്ഞിട്ട് ആയത്ത് കൊടുക്കുന്നു. ഒന്ന് വഅന്നഹു കാന റിജാലും മിനൽ ഇൻസി എന്ന് പറയുന്ന ഞാൻ നേരത്തെ ഓതിയ ആയത്ത്. രണ്ടാമത്തേത് വയൗമ യഹ്ശുറുഹും ജമീഅൻ യാ മഅ്ശറൽ ജിന്നി എന്ന് പറയുന്ന ഈ ആയത്ത്. ഈ രണ്ട് സ്ഥലത്തല്ലാതെ ഈ ആയത്ത് ഇതിൽ എടുത്തു കൊടുത്തിട്ടില്ല. ആ രണ്ട് സ്ഥലത്തും ഇത് ശിർക്കാണ് എന്ന് പറയാൻ വേണ്ടി തന്നെയാണ് എടുത്തു കൊടുത്തത്. അത് ശിർക്കാണ് എന്നതിന്, മുത്തലക്കൻ ശിർക്കാണ് എന്നതിന് തെളിവുണ്ടോ എന്നാണല്ലോ ചോദിച്ചത്. ആ തെളിവുകൾ കൂടി ഈ ആയത്തിൽ വരുന്നു. അതിന് വേറെ വിശദീകരണം വേണ്ടതില്ലല്ലോ. ഇവിടെ മനുഷ്യനെ പോലെ ഒരു ഭൗതിക ജീവിയാണ് ജിന്ന്. ആ ഭൗതിക ജീവിയോട് നമ്മൾ ഭൗതിക സഹായം തേടുന്നതല്ലേ എന്ന് പോലെയാണ് ഈ സഹായ തേട്ടമെങ്കിൽ ഒരു ജിന്നിനോട് ഇയാൾക്കെന്താ രോഗം എന്ന് ചോദിക്കുന്നതിനെന്താ കുഴപ്പം? അത് ശിർക്കാണെന്നാ പറഞ്ഞത്. അതേപോലെ തന്നെ ഇയാളെ ചികിത്സിക്കാനുള്ള വല്ല മരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നതിനെന്താ കുഴപ്പം? വേറൊരു ഡോക്ടറോട് ചോദിച്ചൂടെ? ചിലപ്പോ ഡോക്ടർമാര് മറ്റു വിദഗ്ധരായ ഡോക്ടർമാരുടെ സഹായം തേടാറുണ്ടല്ലോ. ഇതുപോലെയാണോ ഈ ചികിത്സയിൽ ജിന്നിനോടുള്ള സഹായം തേടൽ? അല്ല, അത് ശിർക്കാണ്, മുത്തലക്കൻ ശിർക്ക് തന്നെയാണ് ജിന്നിനോടുള്ള സഹായാർത്ഥനകൾ എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. അതിനുള്ള തെളിവായാണ് ഈ ആയത്ത് ഇതിൽ ഉദ്ധരിച്ചത്. വേണമെങ്കിൽ അങ്ങനെ വാദിക്കുന്ന ആരെങ്കിലും ഈ പ്രബന്ധത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്, വസീലത്ത് ശിർക്കിന് തെളിവായി ആ ആയത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് വാദിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ സുഹൃത്ത് വലയത്തിലുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇതിന്റെ കോപ്പി ഞാൻ നിങ്ങൾക്ക് മെയിൽ ചെയ്ത് തരാം. നിങ്ങൾ അവർക്കത് കാണിച്ചു കൊടുക്കുക. ഒന്നാമത്തെ പേജ് മുതൽ പതിനെട്ടാമത്തെ പേജ് വരെ അവർ പരിശോധിക്കട്ടെ. അങ്ങനെ ഒരു വാചകം അതിൽ കാണില്ല. അത് ഫൈസൽ മുസ്ലിയാർ പറഞ്ഞ് സോഷ്യൽ മീഡിയയിലെ ജിന്നുവാദ തൊഴിലാളികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പച്ചക്കള്ളങ്ങളിൽ ഒന്ന് മാത്രമാണ്.